മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 64-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 7-ാമത്തെ ശ്ലോകം. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യ താതം ഉപാഗതസ്തക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യ. പിതാവിനെ വരുണന്റെ ഒരു ഭൃത്യൻ കൊണ്ടുപോയി എന്ന് അറിഞ്ഞിട്ട് അദ്ദേഹം കാണാനില്ല വെള്ളത്തിൽ. അപ്പോൾ വരുണനാണ് കൊണ്ടുപോയതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി ഭഗവാന്. അപ്പോൾ ഭഗവാൻ ആ പിതാവിനെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് വരുണന്റെ പുരത്തിലേക്ക് പോയി എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സസംഭ്രമ, അപ്പം അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഭഗവാനാണ് എന്നുള്ളത് വരുണന് മനസ്സിലായി നല്ല പോലെ. തേന ജലാധിപേന, ആ ജലാധിപൻ, ജലത്തിൻ്റെ അധിപനായിട്ടുള്ളതായ വരുണൻ, വെള്ളത്തിൻ്റെ അധിപനാണ് വരുണൻ. ജലാധിപേന, തേന ജലാധിപേന, ആ ജലാധിപനായ വരുണനാൽ സസംഭ്രമം, സംഭ്രമത്തോടുകൂടി, അതായത് ഭഗവാനെ കണ്ടപ്പോഴേക്ക് ആകെ ഉള്ളതായിട്ടുള്ളൊരു സംഭ്രമം ഉണ്ടായി KRISHNA ഇവിടെ അന്വേഷിച്ചു വന്നപ്പോൾ ആ സസംഭ്രമം, വളരെ സംഭ്രമത്തോടുകൂടി തേന ജലാധിപേന, ആ ജലാധിപനാൽ വരുണനാൽ പ്രപൂജിത, പൂജിക്കപ്പെട്ടതായ അങ്ങ്, പ്രപൂജിതസ്ത്വം, പ്രപൂജിത ത്വം പദം മുറിക്കുമ്പോൾ പ്രപൂജിത പൂജിക്കപ്പെട്ടതായ ത്വം അങ്ങ് പ്രതിഗൃഹ്യ താതം, താതം പ്രതിഗൃഹ്യ, താതനെ പിതാവിനെ പ്രതിഗൃഹ്യ സ്വീകരിച്ചിട്ട്, അതായത് വരുണൻ നൽകിയതായ പിതാവിനെ സ്വീകരിച്ച വിട്ട് കൊടുത്തതായിട്ടുള്ള പിതാവിനെ തൻ്റെ പിതാവായ നന്ദഗോപരെ കൊണ്ട് അദ്ദേഹത്തെയും സ്വീകരിച്ച് ഉപാഗതഃ തിരിച്ചു വന്നു, വ്രജത്തിലേക്ക് തിരിച്ചു വന്നു. ഉപാഗതഃ തൽക്ഷണം, ഉടൻ തന്നെ, പിന്നെ താമസമൊന്നും ഉണ്ടായില്ല. തൽക്ഷണം അപ്പോൾ തന്നെ, തൽക്ഷണം ആത്മഗേഹം, ആത്മഗേഹം ഉപാഗതഃ തൻ്റെ ഗൃഹത്തിലേക്ക്, വ്രജത്തിൽ തൻ്റെ വസതിയിലേക്ക് തിരിച്ചു വന്നു. ആത്മഗേഹം ഉപാഗതഃ, ആത്മഗേഹം തൻ്റെ ഗേഹം ഗൃഹം, തൻ്റെ ഗൃഹത്തിലേക്ക്, അതായത് വ്രജത്തിലുള്ളതായ ഗൃഹത്തിലേക്ക് തിരിച്ചു വന്നിട്ട് പിതാവത തിരിച്ചു വന്നു. അപ്പോൾ പിതാവത തച്ചരിതം, അവിടെ പദം മുറിക്കുമ്പോൾ പിതാ അവദത്, പിതാ അവദത് തത് ചരിതം എന്ന്, പിതാ അവദത് തത് ചരിതം നാലായിട്ടാണ് പദം മുറിക്കുക അവിടെ. പിതാ പിതാവ്, അവദത് പറഞ്ഞു, തത് ചരിതം ആ ഉണ്ടായതായ സംഭവം മുഴുവൻ, അതായത് ഈ അവർക്ക് ഒരു വരുണപുരുഷൻ, വരുണന്റെ ഭൃത്യനായിട്ടുള്ള ഒരാൾ തന്നെ വലിച്ചു കൊണ്ടുപോയതും അവിടെ ചെന്ന് KRISHNA വന്നപ്പോഴേക്കും വരുണൻ വളരെ ആതിഥ്യത്തോടു കൂടിയിട്ട് അദ്ദേഹത്തെ സ്വീകരിച്ചതും തന്നെ വിട്ടുകൊടുത്തതും ഒക്കെയുള്ളതായിട്ടുള്ള ആ വർത്തമാനങ്ങളൊക്കെ ഈ പിതാവ് പറഞ്ഞു മറ്റുള്ളവരോട്, മറ്റു ഗോപന്മാരോട്. പിതാ അവദത് തച്ചരിതം നിജേഭ്യഃ, നിജേഭ്യഃ അവദത്, തൻ്റെ ആളുകളോട്, അതായത് ഗോപന്മാരോട്, മറ്റുള്ളതായിട്ടുള്ള ഗോപന്മാരോടൊക്കെ ഈ വൃത്താന്തങ്ങളൊക്കെ പറഞ്ഞു. നിജേഭ്യഃ തൻ്റെ ആൾക്കാർ എന്നുള്ള അർത്ഥമാണ്, അതായത് ഗോപന്മാരോട്, മറ്റുള്ളതായിട്ടുള്ള ഗോപന്മാരോടൊക്കെ ഈ വൃത്താന്തം ഉണ്ടായ സംഭവമൊക്കെ പിതാവ് പറഞ്ഞു കൊടുത്തു, നന്ദഗോപരെ പറഞ്ഞു കൊടുത്തു. സസംഭ്രമം തേന ജലാധിപേന, തേന ജലാധിപേന ആ ജലാധിപനായ വരുണനാൽ സസംഭ്രമം സംഭ്രമത്തോടുകൂടി പ്രപൂജിത ത്വം പൂജിക്കപ്പെട്ടതായ, പ്രകർഷേണ പൂജിത, പ്രപൂജിത എന്നുള്ള നല്ലപോലെ പൂജിക്കപ്പെട്ടതായ അങ്ങ് ത്വം പൂജിത ത്വം നല്ലപോലെ പൂജിക്കപ്പെട്ടതായ അങ്ങ് പ്രതിഗൃഹ്യതാതം പിതാവിനെയും താതം പ്രതിഗൃഹ്യ പ്രതിഗൃഹ്യ സ്വീകരിച്ചിട്ട് തിരിച്ചു വാങ്ങിയിട്ട്, പിതാവിനെ തിരിച്ചു വാങ്ങിയിട്ട് പ്രതിഗൃഹ്യ സ്വീകരിച്ചിട്ട് ഉപാഗതഃ തൽക്ഷണം ഉപാഗതസ്തൽക്ഷണം ആത്മഗേഹം, ഉപാഗതഃ തൽക്ഷണം ആത്മഗേഹം, തൽക്ഷണം അപ്പോൾ തന്നെ ആത്മഗേഹം ഉപാഗതഃ ആത്മഗേഹത്തിലേക്ക് തൻ്റെ ഗൃഹത്തിലേക്ക് ഉപാഗതഃ തിരിച്ചു വന്നു. ആ സമയത്ത് പിതാ അവദത് തച്ചരിതം നിജേഭ്യഃ, പിതാ തച്ചരിതം നിജേഭ്യഃ അവദത്, പിതാവ് തച്ചരിതം ആ ഉണ്ടായ സംഭവങ്ങൾ മുഴുവൻ നിജേഭ്യഃ അവദത് തൻ്റെ ആളുകളോട്, നിജേഭ്യ തൻ്റെ ആളുകളോട് അതായത് ഗോപന്മാരോട് അവദത് പറഞ്ഞു. അടുത്ത ശ്ലോകം. ഹരിം വിനിശ്ചിത്യ ഭവന്തമേതൻ ഭവത്പദാലോകനബദ്ധദൃഷ്ടൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തദ്ദുരാപമന്യേസ്തു മതീദൃശസ്തൻ. അപ്പൊ ഇതും കൂടി ആയപ്പോഴേക്കും ഗോപന്മാർക്കൊക്കെ ഭഗവാനെ ഇത് സാമാന്യം ആയിട്ടുള്ളതല്ല, ഈ വരുണനും കൂടി ഇങ്ങനെ പൂജിക്കത്തക്ക വിധത്തിൽ തൻ പിതാവിൻ്റെ പുഴയിൽ മുങ്ങിപ്പോയതായിട്ടുള്ള പിതാവിനെ തിരിച്ചു കൊണ്ടുവന്ന് ഇങ്ങനെ ഇതൊക്കെ സാധിച്ചപ്പോ എന്തോ സാധാരണക്കാരനല്ല എന്നുള്ളത് എല്ലാ ഗോപന്മാർക്കും മനസ്സിലായി. ഇതിനു മുമ്പ് തന്നെ പല സംഗതികളും കണ്ടു കഴിഞ്ഞതാണ്. കാളിയനെ കൊന്നു, അഘാസുരനെ കൊന്നു, എത്ര അസുരന്മാരെയാണ് അവിടെ കുട്ടി ഇത്ര ചെറിയ കുട്ടിയായിട്ടും വധിച്ചത്. അപ്പോൾ ഈ പൂതനാനെ മോചിപ്പിച്ചത് എല്ലാം കൂടിയിട്ട് അകപ്പാടെ കൂടിയിട്ട് ഇതും കൂടി ആയപ്പോൾ ഈ വരുണൻ ഇത്രയും ഇങ്ങനെ പൂജിച്ചു കേമായിട്ട് എന്നൊക്കെ ഉള്ളത് നന്ദഗോപുരം നേരിട്ട് കണ്ടതല്ലേ. അതും പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവരൊക്കെ തീർച്ചയാക്കി ഇത് സാധാരണക്കാരനല്ല, ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കി. ഹരിം വിനിശ്ചിത്യ, ഹരിയാണ് എന്ന് ഉറപ്പാക്കിയിട്ട്, വിനിശ്ചിത്യ വിശേഷേണ നിശ്ചിത്യ, അതായത് ഉറപ്പാക്കിയിട്ട് നല്ലപോലെ ഉറപ്പിച്ചിട്ട് ഹരിം വിനിശ്ചിത്യ, ഇത് മഹാവിഷ്ണു തന്നെയാണ് എന്ന് ഉറപ്പിച്ച് ഹരിം വിനിശ്ചിത്യ ഭവന്തം, ഭവന്തം ഹരിം വിനിശ്ചിത്യ, അങ്ങയെ ഹരിയാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് നിശ്ചയിച്ചിട്ട്, വിശേഷേണ നിശ്ചയിച്ചിട്ട് ഭവത്പദാലോകന ബദ്ധതൃഷ്ണാൻ ഏതാൻ, ഭവത്പദാലോകന ബദ്ധതൃഷ്ണാൻ, അപ്പോ ഹരിയാണ് എന്നുള്ളത് മഹാവിഷ്ണുവാണ് എന്നുള്ളത് അങ്ങോട്ട് ഉറപ്പ് വന്നപ്പോ ആ ഭഗവാന്റെ ആ പദം ഒന്ന് കണ്ടാ കൊള്ളാം എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ടായി. ഭഗവാന്റെ സാക്ഷാൽ സ്വരൂപം കാണണം എന്നുള്ളതായിട്ടുള്ള മോഹം എല്ലാവർക്കും ഉണ്ടായി. ഭവത്പദ ആലോകന ബദ്ധതൃഷ്ണൻ, ഭവാന്റെ അങ്ങയുടെ പദം, ആ സ്ഥാനം, ആ വിഷ്ണുവിൻ്റെ ആ സ്ഥാനം കണ്ടാൽ കൊള്ളാം, ആലോകനം, അത് കാണാനുള്ളതായിട്ടുള്ള ബദ്ധതൃഷ്ണാൻ, ബദ്ധമായ തൃഷ്ണയോടുകൂടിയവരായ ഉറച്ച ആഗ്രഹത്തോടു കൂടിയതായ ആ ഗോപന്മാരെ കണ്ടിട്ട് തൻ്റെ പിതാവിൻ്റെ ഒപ്പമുള്ളതായിട്ടുള്ള ആ ഗോപന്മാരെയൊക്കെ കണ്ടപ്പോൾ അവർക്കൊക്കെ തൻ്റെ ആ ഭഗവത് പദം കാണാനുള്ളതായ അതിയായ മോഹമുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് ഹരിം വിനിശ്ചിത്യ ഭവന്തം ഏതാൻ, ഏതാൻ ഇവർക്ക്, ഇവരെ ഭവത്പദാലോകന ബദ്ധതൃഷ്ണാൻ, അങ്ങയെ കാണുന്നതിന് ഉള്ളതായ താല്പര്യം, ഉറച്ച താല്പര്യത്തോടു കൂടിയവരായിട്ട് കണ്ടിട്ട് നിരീക്ഷ്യ, കണ്ടിട്ട് വിഷ്ണു അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, വിഷ്ണു സർവവ്യാപിയായിട്ടുള്ള ഭഗവാനെ അങ്ങ് പരമം പദം തദ്, ആ പരമമായിട്ടുള്ള ആ സ്ഥാനത്തെ, അങ്ങയുടെ ആ പരമമായ സ്ഥാനത്തെ, ആത്മസ്വരൂപത്തെ, ബ്രഹ്മസ്വരൂപത്തെ, തദ് അതിനെ ദുരാപം അന്യൈഹി, മറ്റുള്ളവർക്ക് കാണാൻ പ്രയാസമായിട്ടുള്ളതായ, ചിന്തിക്കാൻ പോലും പ്രയാസമായ അന്യൈഹി, സാധാരണ ജനങ്ങൾക്ക് ഇതൊന്നും കാണാനായിട്ട് അറിയാനായിട്ടുള്ളതായിട്ടുള്ള സാധ്യതയില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള അപ്രകാരമുള്ള അങ്ങയുടെ പദത്തെ, ആ സ്ഥാനത്തെ ഭവത്പദം തത് ദുരാപം അന്യൈഹി, അന്യൈഹി ദുരാപം തത്പദം അതീദൃശഃ, താൻ അതീദൃശഃ, അവർക്ക് കാണിച്ചു കൊടുത്തു. ആ ഗോപന്മാർക്ക് ആ ഭഗവാന്റെ ആ പദം, വിഷ്ണുപദം അതങ്ങട് കാണിച്ചു കൊടുത്തു എന്നാണ്. സാക്ഷാത് വിഷ്ണുവിൻ്റെ സ്ഥാനം ആയിട്ടുള്ളതായിട്ടുള്ള ആ വൈകുണ്ഠം അങ്ങ് കാണിച്ചു കൊടുത്തു. ഹരിം വിനിശ്ചിത്യ, ഹരിയാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഭവന്തം അങ്ങയെ, ഭവന്തം ഹരിം വിനിശ്ചിത്യ, ഭവാനെ അങ്ങയെ ഹരിയാണ് എന്ന് ഉറപ്പിച്ചിട്ട് ഗർഗൻ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിതാവ് എല്ലാ സംഗതികളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവര് ഭഗവാന്റെ ജാതകം എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്കൊക്കെ വൈകുണ്ഠം എന്നുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ പദം സ്ഥാനം കാണണം എന്നുള്ളതായിട്ടുള്ള മോഹമുണ്ടായി. ഭവത്പദ ആലോകന ബദ്ധതൃഷ്ണാൻ ഏതാൻ, അങ്ങയുടെ പദം ആ സ്ഥാനം കാണാൻ ഉറച്ചതായിട്ടുള്ള താല്പര്യത്തോടു കൂടിയ അവരെ കണ്ടിട്ട്, നിരീക്ഷ്യ കണ്ടിട്ട്, വിഷ്ണു അല്ലയോ ഭഗവാനെ, അങ്ങ് പരമം പദം തത്, ആ അപ്രകാരമുള്ളതായ അങ്ങയുടെ പരമമായ സർവോന്നതമായിട്ടുള്ള ആ പദത്തെ ദുരാപമന്യൈഹി അന്യൈഹി ദുരാപം മറ്റുള്ളവർക്ക് കാണാൻ വയ്യാത്തതായിട്ടുള്ള ആ രൂപത്തെ അതീദൃശ താൻ താൻ അതീദൃശ അവർക്ക് കാണിച്ചു കൊടുത്തു, ഭഗവാൻ അവർക്ക് കാണിച്ചു കൊടുത്തു എന്ന്. എട്ടാമത്തെ ശ്ലോകം. രണ്ട് ശ്ലോകം ഒന്നുകൂടി ചൊല്ലാം. സസംഭ്രമം തേന ജലാധിപേന പ്രപൂജിതസ്ത്വം പ്രതിഗൃഹ്യതാതം ഉപാഗതസ്തക്ഷണമാത്മഗേഹം പിതാവദത്തച്ചരിതം നിജേഭ്യ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പരിഭ്രമിച്ച വരുണൻ ഭവാനെ പൂജിച്ചു നന്നായതു നീ വരിച്ചു. താതന്റെ കൂടെ യഥ വീട്ടിലെത്തി പിതാവു ചൊല്ലി കഥയേവരോടും.
ഹരിം വിനിശ്ചിത്യ ഭവന്തമേതൻ ഭവത്വദാലോകനബദ്ധതൃഷ്ണൻ നിരീക്ഷ്യ വിഷ്ണോ പരമം പദം തദ്ദുരാപമന്യൈസ്തുമതീദൃശസ്തൻ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഭവാൻ ഹരി എന്നതുറച്ചു ഗോപർ കാണാൻ കൊതിച്ചു തവ മൂലരൂപം. കാണിച്ചിതങ്ങാ പരമം പദത്തെ കാണാൻ ലഭിക്കില്ല പരർക്കിതൊട്ടും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.